നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
തസ്മൈ പ്രയാചമാനായ നദേയേ കുണ്ടലേ ത്വയാ. ആ ഇന്ദ്രൻ ബ്രാഹ്മണവേഷത്തിൽ വന്ന് കവചകുണ്ടലങ്ങൾ ദാനം ചോദിക്കുമ്പോഴേക്കും മറ്റ് ആളുകൾക്ക് നീ ദാനം കൊടുക്കുന്നത് പോലെ കണ്ണുമടച്ച് ഇത് കൊടുത്തു കളയരുത്. ഒരു കാരണവശാലും ഈ കുണ്ടലങ്ങളും ഈ കവചവും നീ ഇന്ദ്രന് ദാനം ചെയ്യരുത്. ഇന്ദ്രനോട് പറയൂ, മറ്റെന്തു വേണമെങ്കിലും തരാമെന്ന്. സമ്പത്ത്, രാജ്യം, അധികാരം, എന്ത് വേണമെങ്കിലും ഇന്ദ്രൻ എന്തൊക്കെയാ ആവശ്യമുള്ളത് അത് മുഴുവൻ ഞാൻ തരാം, ഇത് മാത്രം ചോദിക്കരുത് എന്ന് നീ പറയണം. ഇത് പറയാൻ വേണ്ടിയിട്ടാണ്, നിന്നെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലയോ കർണ ഞാനിവിടെ വന്നു ചേർന്നിരിക്കുന്നത്. എന്തുകൊണ്ടാ ഇത് കൊടുക്കാൻ പാടില്ല എന്ന് ഞാൻ പറയണേ? യതിദാസ്യസി കർണത്വം സഹജേ കുണ്ടലേ ശുഭേ. അല്ലയോ കർണ, ഈ കുണ്ടലങ്ങളുണ്ടല്ലോ, അത് നീ ജനിച്ച അവസരത്തിലേ നിന്റെ കാതിലുള്ളതാണ്. ലോകത്തിൽ ആർക്കും അങ്ങനെ സഹജമായ കുണ്ടലങ്ങൾ ഇല്ല, പണ്ടും ഇല്ല, ഇപ്പോഴും ഇല്ല, ഇനിയും ഉണ്ടാവില്ല. അതേപോലെ തന്നെ സഹജമായ കവചം ഈ ലോകത്തിൽ ആർക്കും ഇല്ല. പക്ഷേ നിനക്ക് അത് സവിശേഷമായിട്ട് അണിയിച്ചു തന്നിരിക്കുന്നതാണ്. അതിനെ ഒരിക്കലും നീ കൊടുക്കരുത്. യതിദാസ്യസി, നീ അത് ആർക്കെങ്കിലും ദാനം ചെയ്യുകയാണെങ്കിൽ എന്ത് സംഭവിക്കുന്നറിയോ? മറ്റെന്തെങ്കിലും ദാനം ചെയ്യുന്ന പോലെ അല്ല ഇക്കാര്യം. ആയുഷ പ്രക്ഷയം ഗത്വാ മൃത്യോർവശമുപൈഷ്യസി. നിന്റെ ആയുസ് ക്ഷയിക്കും ഇത് ദാനം ചെയ്തു കഴിഞ്ഞാൽ. ഇതിന്റെ സംരക്ഷണയിലാണ് നിന്റെ ആയുസ് നിലനിൽക്കുന്നത്. ലോകത്തിലുള്ള വീരന്മാർക്ക് നിന്നെ ഒരു പ്രകാരത്തിലും തോൽപ്പിക്കാൻ കഴിയാത്തത്, നിന്നെ അപകടപ്പെടുത്താൻ കഴിയാത്തത് ഈ കവചകുണ്ടലങ്ങൾ ഉള്ളത് കൊണ്ടാണ്.
നീ ഇത് കൊടുത്തു കളഞ്ഞാൽ നിന്റെ ആയുസ് പോകും എന്ന് മാത്രമല്ല, പിന്നെ എന്ത് സംഭവിക്കുന്നറിയോ? മൃത്യുവിന്റെ പിടിയിൽ നീ പെട്ടുപോകും, നീ മരിച്ചു പോകും. അത് സംഭവിക്കരുത്. അല്ലയോ കർണ, കവചവും കുണ്ഡലവും നിനക്കുള്ളിടത്തോളം കാലം അവധ്യസ്ത്വം രണേരീണാം ഇതി വിദ്ധി വചോ മമ. ശത്രുക്കൾക്ക് നിന്നെ പടക്കളത്തിൽ വെച്ച് കൊല്ലാനാവില്ല ഇതുള്ളിടത്തോളം കാലം. ഇതെന്റെ വാക്കാണ്, അതിന് മാറ്റമില്ല. അത് നീ അറിഞ്ഞുകൊള്ളണം. ഇതിന്റെ പ്രാധാന്യം നീ മനസ്സിലാക്കിക്കൊള്ളണം. ഇത് ഒരു സാധാരണ ആഭരണമല്ല എന്ന് നീ മനസ്സിലാക്കിക്കൊള്ളണം. ഇങ്ങനെ നിനക്ക് അവധ്യതയെ പ്രദാനം ചെയ്യുന്ന അവധ്യനാകൊണ്ട് ഒരു യുദ്ധത്തിലും കർണം തോക്കില്ല. അങ്ങനെ യുദ്ധങ്ങളിലെല്ലാം വിജയം പകരുന്ന ഈ കവചകുണ്ടലങ്ങളെ നീ ഒരിക്കലും ഒരു കാരണവശാലും ദാനികളുടെ കൂട്ടത്തിൽ വെച്ച് അഗ്രഗണ്യനാണെന്നുള്ള അഭിമാനത്താൽ നീ ഇന്ദ്രന് കൊടുത്തു കളയരുത്. അമൃതാദുദ്ധിതം ഹേതത് ഉഭയം രത്നസംഭവം. ഇത് രണ്ടും, ഈ കവചവും ഈ കുണ്ടലങ്ങളും, ഇത് അമൃതത്തിൽ നിന്ന് ഉണ്ടായതാണ് എന്ന് അറിഞ്ഞുകൊള്ളണം. സാധാരണ സ്വർണം കൊണ്ടും രത്നം കൊണ്ടും നിർമ്മിതമല്ല, ഇത് ദിവ്യമാണ്, അമൃതത്തിൽ നിന്നുണ്ടായതാണ്. തസ്മാത് തസ്മാത് രക്ഷ്യം ത്വയാ കർണ ജീവിതം ചേത് പ്രിയം തവ. അല്ലയോ കർണ, അതിനാൽ നീ ഈ കവചകുണ്ടലങ്ങളെ രക്ഷിച്ചു കൊള്ളണം, കയ്യിൽ നഷ്ടപ്പെടാതെ സംരക്ഷിച്ചു കൊള്ളണം. നിനക്ക് ജീവൻ പ്രിയതരമായി തോന്നുകയാണ് എന്നുണ്ടെങ്കിൽ, നിനക്ക് നിന്റെ ജീവിതം വലുതാണെങ്കിൽ, ഈ ലോകത്തിൽ സമസ്ത ചരാചരങ്ങൾക്കും അവരവരുടെ ജീവിതം വലുതാണ്. മരിക്കാൻ ആരും ആഗ്രഹിക്കില്ല. ജീവിതമാണ് ഏറ്റവും പ്രിയങ്കരമായിട്ടുള്ളത്. അതിന് കാരണവുമുണ്ട്. അത് വേദാന്തശാസ്ത്രത്തിന്റെ പൂർണ്ണതയിൽ നമുക്ക് മനസ്സിലാകും. ഇപ്പൊ അങ്ങോട്ട് കടക്കുന്നില്ലെന്ന് മാത്രം. അതുകൊണ്ട് അല്ലയോ കർണ, നീ സ്വയം ഇത് ദാനം ചെയ്ത് മരണം വരിക്കരുത്. ഇത് നിന്നെ അറിയിക്കാൻ വേണ്ടിയിട്ട് നിന്നോടുള്ള കാരുണ്യത്താലാണ് ഈ അവസരത്തില് ഞാൻ നിന്റെ സമീപത്ത് എത്തിച്ചേർന്നിരിക്കുന്നത്.
അപ്പോഴേക്കും കർണൻ അദ്ദേഹത്തോട് ചോദിച്ചു. സ്വപ്നത്തിലാണ് രണ്ടുപേരും തമ്മിലുള്ളതായ സംഭാഷണം. കർണൻ സ്വപ്നത്തിൽ കർണൻ ചോദിച്ചു, കോമാമേവം ഭവാൻ പ്രാഹ ദർശയൻ സൗഹൃദം പരം. അല്ലയോ മഹാത്മാവേ, അങ്ങേ ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല, അങ്ങ് ആരാണെന്നറിയുന്നില്ല. അങ്ങ് എന്നോട് വളരെയേറെ കാരുണ്യപൂർണമായ കാര്യങ്ങളാണ്, വാക്കുകളാണ് പറഞ്ഞിരിക്കുന്നത്. ഇത്രയേറെ കാരുണ്യം മഴ പോലെ കോരിച്ചൊരിയുന്ന അങ്ങ് ആരാണെന്നറിയാൻ എനിക്ക് കൗതുകമുണ്ട്. അത് പറയുന്ന കാര്യത്തില് അങ്ങക്ക് വൈമനസ്യമില്ലെങ്കിൽ ബ്രാഹ്മണ രൂപത്തിൽ നിൽക്കുന്ന അങ്ങ് പറയണം അങ്ങ് ആരാണ് എന്ന്. അപ്പോഴേക്കും ബ്രാഹ്മണ ഉവാച, ആ ബ്രാഹ്മണൻ സൂര്യനാണ് അദ്ദേഹം. അദ്ദേഹം പറഞ്ഞു, അഹം താത സഹസ്രാംശു സൗഹൃദത്വം നിദർശയേ. അല്ലയോ കർണ, ഞാൻ ആരെന്നറിയോ? നിനക്കറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ മനസ്സിലായിക്കൊള്ളൂ. ഞാൻ സഹസ്രാംശുവാണ്, അനന്തമായ കിരണങ്ങളോടുകൂടിയവൻ, സൂര്യൻ, ലോകത്തെ മുഴുവൻ പ്രകാശിപ്പിക്കുന്നവൻ. അങ്ങനെ ആദിത്യനാണ് ഞാനെന്ന് അറിഞ്ഞുകൊള്ളുക. ഞാനിപ്പോ നിനക്ക് കാണാനുള്ള അവസരം തന്നിരിക്കുന്നു. എന്നെ ഈ പ്രകാരത്തില് നേരിട്ട് കാണുവാൻ ഈ ലോകത്തില് വലിയ തപസ്സിദ്ധന്മാർക്ക് മാത്രമേ സാധിക്കുള്ളൂ, അല്ലാതുള്ളവർക്ക് സാധിക്കില്ല. ഞാൻ എന്റെ ഈ ഐശ്വര്യമായ രൂപം ഭാവം ആർക്കും കാണിച്ചു കൊടുക്കില്ല. പക്ഷെ നിന്നോടുള്ളതായ സൗഹൃദം കൊണ്ട് ഞാനിതാ നിനക്ക് എന്റെ ഈ ഐശ്വര്യമായ രൂപം നിനക്ക് നേരിട്ട് നോക്കി കണ്ട് മനസ്സിലാക്കാവുന്ന രൂപം ഇതാ കാണിച്ചു തന്നിരിക്കുകയാണ്. ഇപ്പൊ ഞാനാരെന്ന് മനസ്സിലായല്ലോ. കുരുഷ്വൈതത് വചോ മേ ത്വം ഏതച്ഛ്രേയപരം ഹിതേ. ഇനി നീ ഞാൻ പറഞ്ഞതായ കാര്യങ്ങളെല്ലാം ഒരു വ്യത്യാസവും കൂടാതെ അതേ പ്രകാരത്തില് നിർവഹിച്ചുകൊള്ളൂ. ഇത് നിനക്ക് പരമമായിരിക്കുന്ന ശ്രേയസ്സിന് നിദാനമായിരിക്കും എന്ന് നീ ഉറപ്പിച്ചുകൊള്ളൂ. ഈ ലോകത്തില് ആർക്കായാലും ആദിത്യ ഭഗവാൻ ഇങ്ങനെ വന്ന് നേരിട്ട് പറയുമ്പോ അതിലൊരിക്കലും അവിശ്വാസം ഉണ്ടാവില്ല. പൂർണ്ണമായും വിശ്വസിക്കുകയും അത് അതേ പ്രകാരത്തില് അംഗീകരിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യും. പക്ഷെ കർണന്റെ പ്രതികരണം അതല്ല. അതിന് കാരണവും കർണൻ പറയുന്നു.
താൻ ആര് വന്ന് എന്ത് ചോദിച്ചാലും ദാനം ചെയ്യും. അങ്ങനെ ദാനം ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ വച്ചിട്ട് ഏറ്റവും അഗ്രഗണ്യനാണ് താൻ. അതാണ് തന്റെ സൽപ്പേര്. ലോകം അതിനെ പുകഴ്ത്തുന്നു, അതിനെ ആദരിക്കുന്നു. ഈ സൽപ്പേര് നഷ്ടപ്പെടുത്താൻ ഞാൻ ഒരിക്കലും തയ്യാറല്ല. അതുകൊണ്ട് അങ്ങ് പറഞ്ഞ ഇക്കാര്യം എനിക്ക് അതേപോലെ നടപ്പിലാക്കാൻ സാധ്യമല്ല എന്ന് കർണൻ തിരിച്ച് ആദിത്യനോട്, സൂര്യനോട് പറയുകയാണ്. ഇതാണ് ദംഭം. ഞാൻ ഏറ്റവും വലിയ ദാനവീരൻ, ധാർമ്മികരിൽ വച്ചിട്ട് മുമ്പൻ, അതാണ് പ്രധാനം. അതിനപ്പുറമൊന്നുമില്ല. ഇനി ഇവിടെ ഒരു കാര്യം നമ്മൾ ഓർക്കണം. കർണൻ കർണന്റെ ജീവിതത്തിൽ കൊടുത്ത ആദ്യത്തെ വാക്ക് അത് ദുര്യോധനാണ്. ഒരിക്കലും ഒടുങ്ങാത്ത സൗഹൃദം. ദുര്യോധനനെ ഒരു കാരണവശാലും പരാജയപ്പെടാൻ, മരിക്കാൻ അവസരം കൊടുക്കാതെ എന്നെന്നും രക്ഷപ്പെടുത്തി നിർത്തുന്ന സൗഹൃദം, അതാണ് ദുര്യോധനന് കർണൻ വാക്കുകൊടുത്തത്. ഇതാണ് ആദ്യത്തെ ദാനമെങ്കിൽ ദാനം, ക്രയവിക്രയമെങ്കിൽ ക്രയവിക്രയം. ഇവിടെ ഈ സന്ദർഭത്തിൽ നടക്കുന്ന ക്രയവിക്രയമാണ്, ദാനമല്ല. അതിന് വിപരീതമാണ് ഇപ്പോഴത്തെ കർണന്റെ ഈ വാദം. എന്തുകൊണ്ടെന്നാൽ ദുര്യോധനനോട് പറഞ്ഞ ആ വാക്ക് പരിപാലിക്കണമെങ്കിൽ കർണൻ ജീവിച്ചിരിക്കണം. കർണൻ കവചകുണ്ടലങ്ങൾ ഉപേക്ഷിച്ചാൽ അതെന്തിന്റെ പേരിലായാലും അത് കർണന് മരണകാരണമായി തീരും. സൂര്യൻ നേരിട്ട് പറഞ്ഞു, കർണൻ മരിച്ചാൽ ദുര്യോധനെ ആര് രക്ഷിക്കാൻ അർജുനന്റെ കയ്യിൽ നിന്ന്? ആരുമില്ല. അപ്പോ ദുര്യോധനന് കൊടുത്ത ആദ്യത്തെ വാക്ക് അത് തനിക്ക് അംഗരാജ്യത്തെ ദാനമായി തന്ന് തന്നെ രാജാവായി കിരീടം വച്ച് ആദരിച്ചതിന് പ്രത്യുപകാരമായി താൻ കൊടുത്ത വാക്ക്, അതിനെ ഇവിടെ തന്റെ ദാനവീരതയുടെ പേരിൽ ധ്വംസിക്കുകയാണ് കർണൻ. അതാണ് ആ അഹന്ത. അതിനാണ് ദംഭം എന്ന് പറയുന്നത്. ഞാൻ വലിയ ദാനവീരനാണ്. അങ്ങനെയാണെങ്കിൽ ആദ്യം കൊടുത്ത ദാനം എങ്ങോട്ട് പോയി? അതാരും ഓർക്കില്ല. അത് അവിടെ വെച്ച് അന്ന് പറഞ്ഞത് അത് ഓർക്കില്ല. പരസ്പര വിരുദ്ധമായ ദാനം കൊടുക്കാൻ ആർക്കും അധികാരമില്ല എന്നും ദുര്യോധനനെ രക്ഷിക്കാൻ കടപ്പെട്ടവനായ കർണൻ എന്ന് മാത്രമല്ല, ദുര്യോധനന് ഈ ദുർഗതി ഉണ്ടാക്കിക്കൊടുത്തതിന്റെ മുഖ്യ പങ്കും കർണനാണ്. അത് നമ്മൾ കാണും. ഇല്ലെങ്കിൽ ഈ ദുർഗതി ഉണ്ടാവില്ല. അത് നമ്മൾ നേരിട്ട് ഒരു സന്ദർഭത്തിൽ ഇതിനെ തുടർന്നുള്ള ഭാഗത്ത് നമ്മൾ അപഗ്രഥിക്കും. അനേക സന്ദർഭങ്ങളുണ്ട്. ദുര്യോധനനും ദുശാസനനും ഉണ്ടായ ശിക്ഷ നമുക്കറിയാം. അതിന് കാരണം, മുഖ്യ കാരണം കർണനാണ്. കർണന്റെ ക്രോധം തീർക്കാൻ വേണ്ടി, പാഞ്ചാലിയോട് കർണനുള്ള ക്രോധം തീർക്കാൻ വേണ്ടി ദുര്യോധനനും ദുശാസനനും മരണക്കെണി ഒരുക്കി കൊടുത്തു കർണൻ. അങ്ങനെ എപ്പോഴും മുഖ്യം തന്റെ കാര്യങ്ങളാണ് കർണന്. അവിടെ താൻ ആർക്ക് കടപ്പെട്ടിരിക്കുന്നുവോ ആ ആളിന്റെ കാര്യങ്ങൾ പ്രസക്തമാവുന്നേയില്ല. ദുര്യോധനനെ അപായപ്പെടുത്തി കൊണ്ടാണ് ഇപ്പോഴിതാ ദാനധർമ്മത്തിനു വേണ്ടിയിട്ട് കർണൻ പുറപ്പെടുന്നത്. അക്കാര്യമാണ് കർണൻ വാദിക്കുന്നത്. ദുര്യോധനന് കൊടുത്ത ദാനത്തെക്കുറിച്ച് മിണ്ടുന്നേയില്ല. അത് മറ്റെങ്ങും മിണ്ടിയിട്ടുമില്ല. അതാ ഒരൊറ്റ സന്ദർഭത്തിൽ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അന്ന് തൊട്ട് ഇന്നോളം ദുര്യോധനാകട്ടെ കർണന്റെ പുറത്ത് സ്നേഹത്തിന്റെ പെരുമഴയാണ് ഓരോ നിമിഷവും വർഷിക്കുന്നത്. ഭീഷ്മനോട് ദുര്യോധനന് ബഹുമാനമില്ല. ഭീഷ്മന്റെ രാജ്യമാണ് ഹസ്തിനാപുരം, അദ്ദേഹം ഒഴിഞ്ഞതാണ്. അപ്പോ അദ്ദേഹം തന്റെ കാരണവര് കൂടി, പിതാമഹൻ കൂടിയാണ്. അദ്ദേഹത്തിന്റെ രാജ്യം അദ്ദേഹം ഒഴിഞ്ഞതുകൊണ്ട് തനിക്കിതാ ഇവിടെ യുവരാജാവായിരിക്കാൻ കഴിയുന്നു. അതിന്റെ പേരിലെങ്കിലും ഒരു ആദരവ് ഇല്ല. ആയുധം പഠിപ്പിച്ച ദ്രോണനോട് ബഹുമാനമില്ല. ഇതൊക്കെ അഭിനയിക്കും, അഭിനയം മാത്രമാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ എല്ലാവർക്കും മനസ്സിലാകും. അങ്ങനെയുള്ള ദുര്യോധനൻ ഒരു നിമിഷം പോലും കർണന് ദുഃഖമോ ഒരു വിഷമമോ ഉണ്ടാകാതെ എപ്പോഴും ഏത് രംഗത്തിലും ഏത് സന്ദർഭത്തിലും സ്നേഹത്തിന്റെ പെരുമഴ പെയ്യിച്ച് കർണനെ തന്നെക്കാളും ഉയർന്ന ഒരു പദവിയിലിരുത്തി കൊണ്ടു നടക്കുകയാണ്. അങ്ങനെയുള്ള ദുര്യോധനനെയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും കടുത്തതായ സന്ദർഭത്തിൽ, ആ സന്ദർഭത്തിന്റെ കാഠിന്യമൊക്കെ കർണൻ പറയുന്നത് തന്നെ നമ്മൾ കേൾക്കും. ഇനി കർണൻ ഇതൊന്നും അറിയാഞ്ഞിട്ടല്ല, കർണൻ അത് തന്നെ പറയുന്നത് നമ്മൾ കേൾക്കും. ആ സന്ദർഭത്തിൽ തന്റെ ആ ദംഭത്തിന് വളമിടാൻ വേണ്ടി കർണൻ വിസ്മരിച്ച് ദുര്യോധനെ അപകടത്തിലേക്ക് തള്ളിവിടുന്നത് നാം കാണും. ഇതാണ് ദംഭം. താൻ ഏറ്റവും വലിയ ധാർമ്മികൻ എന്ന് ലോകത്തിന്റെ മുന്നിൽ കാണിക്കണം. അതാണ് ദംഭം.
നമുക്ക് ഈ ചർച്ച, ഈ ആസുരി സമ്പത്തിനെ ആസ്പദമാക്കിയുള്ള നമ്മുടെ ചർച്ച എല്ലാ ദിവസവും രാത്രി എട്ട് മുപ്പതിന് ഇങ്ങനെ ഫേസ്ബുക്കിൽ നടത്താം. അതിന് വ്യാസഭഗവാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ നമ്മെ അനുഗ്രഹിക്കട്ടെ. ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദർ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും ഗുരുനാഥൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ ഗുരുക്കന്മാരുടെയും പാദങ്ങളിൽ ആ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിലും എൻ്റെ വാക്കുകളാകുന്ന പൂജാപുഷ്പങ്ങൾ ആദരപൂർവ്വം സമർപ്പിച്ച് നമസ്കരിക്കുന്നു. ജയ് സീതാറാം.